നമ്മളെപ്പോഴും പ്രവർത്തിക്കേണ്ട കാര്യങ്ങളാണ്. നാല് പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് മഹല്ലത്തുകളിൽ നമ്മൾ അഭിമുഖീകരിക്കാനുള്ളത്. ഇന്ന് സമൂഹത്തിൽ വളരെ വ്യാപകമായ വിപത്തുകൾ നാലെണ്ണമാണെന്നാണ് വിനീതമായ എൻ്റെ നിരീക്ഷണം. ഒന്ന്, ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തേത് പലിശയുടെ ഗൗരവം കുറഞ്ഞു വന്നിട്ടുണ്ട്. രണ്ടാമത്തേത് വ്യഭിചാരത്തിൻ്റെ ഗൗരവം കുറഞ്ഞു വന്നിട്ടുണ്ട്. പലിശയുടെ ഗൗരവം കുറഞ്ഞു വന്നു. രണ്ട്, വ്യഭിചാരത്തിൻ്റെ ഗൗരവം കുറഞ്ഞു വന്നു. മൂന്നാമത്തേത് റിദ്ദത്ത്, ഇസ്ലാം ദീനിൽ നിന്ന് പുറത്തു പോവുക എന്ന റിദ്ദത്തിൻ്റെ ഗൗരവം കുറഞ്ഞു വന്നു. പലിശയുടെ ഗൗരവം കുറഞ്ഞു വരിക എന്ന് പറഞ്ഞാൽ അതിന് ചില കാരണങ്ങളുണ്ട്. സാമ്പത്തികമായ അച്ചടക്കം നഷ്ടപ്പെട്ടതാണ് പലിശയുടെ ഗൗരവം കുറഞ്ഞു വന്നതിൻ്റെ കാരണം. സാമ്പത്തികമായ അച്ചടക്കം എന്ന് പറഞ്ഞാൽ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ സൂക്ഷിച്ചാലേ സാമ്പത്തിക അച്ചടക്കം ഉണ്ടാവുള്ളൂ. ഒന്നാമത്തെ കാര്യം, ഈ ഷോപ്പിംഗ് അഡിക്ഷൻ എന്ന് പറയുന്ന സാധനം ഒഴിവാക്കണം. ഷോപ്പിംഗ് അഡിക്ഷൻ എന്ന് പറഞ്ഞാൽ അഡിക്ഷൻ കുറേ ഉണ്ട്. മദ്യം മയക്കുമരുന്നിൻ്റെ അഡിക്ഷൻ മാത്രമൊന്നുമല്ല, ഗെയിം അഡിക്ഷനാണ് ഏറ്റവും വലിയ അഡിക്ഷൻ എന്നാണ് പറയപ്പെടുന്നത്. ഷോപ്പിംഗ് അഡിക്ഷൻ എന്ന് പറഞ്ഞ സാധനം സൂപ്പർ മാർക്കറ്റ് കാണുമ്പോൾ വണ്ടി നിർത്തിയിട്ട് ആ ഉന്തിന വണ്ടീനെ എടുത്തുങ്ങാണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ ഉന്തിങ്ങാണ്ട് കാണുന്ന സാധനമൊക്കെ എടുത്തിട്ട് തന്നെ, ഇതിൻ്റെ പേരാണ് ഷോപ്പിംഗ് അഡിക്ഷൻ. അവസാനം കൗണ്ടറിൽ എത്തി നോക്കുമ്പോൾ ബില്ല് കൊടുക്കാൻ കയ്യിൽ കാശില്ലായിട്ട് കാർഡ് എടുത്ത് കൊടുക്കണതിൻ്റെ പേരാണ് ഷോപ്പിംഗ് അഡിക്ഷൻ എന്ന് പറയുന്നത്. സാധനം വാങ്ങണം, നല്ലത് വാങ്ങണം, ക്വാളിറ്റി ഉള്ളത് വാങ്ങണം, ഒക്കെ വേണം. പക്ഷെ ആവശ്യമുള്ളതല്ല വാങ്ങേണ്ടത്, കാണുന്നതല്ലല്ലോ വാങ്ങേണ്ടത്. നമ്മളാവശ്യമുള്ളതല്ല വാങ്ങൽ, കാണുന്നതൊക്കെ ഇങ്ങനെ വാങ്ങുക എന്നുള്ളതാണ് നമ്മുടെ നിലപാട്. അത് മാറ്റിയിട്ട് ആവശ്യമുള്ളത് വാങ്ങുന്നതിലേക്ക്, അത് കുറച്ച് വില കൂടിയാലും കുഴപ്പമില്ല. ഒരു 100 റുപ്യൻ്റെ ബനിയൻ വാങ്ങാൻ വേണ്ടിയിട്ട് 10 പീടി കയറേണ്ട ആവശ്യമൊന്നുമില്ല. അല്ല, അങ്ങനെയും ചെയ്യുന്നവരുണ്ട്. അതൊരു കടയിൽ കയറി അവിടെ 4 ഐറ്റം ഉണ്ടാവും, അതിൽ ഏറ്റവും നല്ല നോക്കിയിട്ട് എടുക്കുക, അങ്ങനെയൊക്കെ ചെയ്താൽ മതി. ആവശ്യമുള്ളതൊക്കെ ചെയ്യാം. പക്ഷേ ഇന്ന് നമ്മൾ കടയിൽ നിന്ന് വാങ്ങണത് അധികവും ആവശ്യമുള്ളതല്ല, കാണുന്നതൊക്കെയാണ് വാങ്ങുക എന്നുള്ളതാണ്. കണ്ടപ്പോൾ എന്താ ആവശ്യമില്ലാത്ത? കണ്ടപ്പോൾ ആവശ്യമില്ലാത്ത ഒന്നുമില്ലല്ലോ, എല്ലാ സാധനവും ആവശ്യമുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് കാണുന്നതൊക്കെ വാങ്ങുക എന്നുള്ള നിലപാട് ഒഴിവാക്കിയിട്ട് ഇതാണ് ഒന്നാമത് ചെയ്യേണ്ടത്. രണ്ടാമത്, സാമ്പത്തികമായ പുരോഗതി ഉണ്ടാവണമെങ്കിൽ ദാനധർമ്മങ്ങൾ പരിശീലിപ്പിക്കണം. ദാനധർമ്മം ഏതൊരു സമൂഹത്തിലുണ്ടോ അവരിൽ മാത്രമാണ് സാമ്പത്തിക പുരോഗതി ഉണ്ടാവുള്ളൂ. ഒന്ന് കൊടുത്താൽ 10 കിട്ടുന്ന ഇടപാട് ദാനധർമ്മമല്ലാത്ത വേറൊന്നുമില്ല. അൽ ഹസനത്തു ബി അശ്രി അംസാലിഹ എന്നാണ്. 7 തലമുറ പിന്നിടുന്നതിൻ്റെ മുമ്പായിട്ട് 10 ഇരട്ടിയായി അള്ളാഹു തിരിച്ചു നൽകുമെന്നാണ് ദാനധർമ്മം.
ആരെങ്കിലും ഒരാൾ മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ നല്ല നിലയിൽ ധനികനാകുന്നുണ്ടെങ്കിൽ ഓൻ്റെ 7 തലമുറയിലെ ഏതെങ്കിലും ഒരു വല്ലിപ്പ ദാനധർമ്മങ്ങൾ ചെയ്യുന്ന ആളായിരിക്കും. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു മദീനയിൽ ചെന്നതിന് ശേഷം വലിയ ധർമ്മിഷ്ഠനായിരുന്നു. സംഗതി മക്കത്തുനിന്ന് മദീനത്തേക്ക് കയ്യും വീശിങ്ങാണ്ട് എല്ലാം മക്കത്തിട്ടുങ്ങാണ്ട് പോകുന്നതാണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു. മുഹാജിറാണ്, അൻസാരി അല്ലല്ലോ ഉസ്മാൻ റളിയല്ലാഹു അൻഹു. പക്ഷെ എന്ത് ചോദിച്ചാലും മൂപ്പര് കൊടുക്കും. യുദ്ധത്തിന് പോകാൻ വേണ്ടി വയതറിഞ്ഞപ്പോൾ വീട്ടിൽ പോയിട്ട് എല്ലാവരും ഉള്ളത് കൊണ്ടുവരികയെന്ന് പോയി. ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ വീട്ടിൽ 14,000 ദിർഹംസ് ഉണ്ടായിരുന്നു അന്നിട്ടോ, 1400 കൊല്ലം മുമ്പ്. ഇന്നെന്നെ പെരയിലാർക്കാ 14,000 ദിർഹംസ് ഉണ്ടാകുക നോക്കണം. എന്നിട്ട് അതിന്ന് 7,000 ദിർഹംസ് കൊണ്ടുവന്നിട്ട് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കയ്യിൽ വെച്ചു കൊടുത്തു. യുദ്ധത്തിന് പോകാൻ വേണ്ടി വയതറിഞ്ഞപ്പോൾ എല്ലാവരും കയ്യും പോലൊക്കെ സഹായിക്കണം എന്ന് പറഞ്ഞപ്പോൾ നീച്ചു നിന്നിട്ട് പറഞ്ഞു, 100 ഒട്ടകങ്ങളും അവകൾക്ക് ചുമക്കാൻ മാത്രമുള്ള ആയുധം ഞാൻ തരാൻ. വയല് പിന്നെയും പറഞ്ഞു, രണ്ടാമോ നീച്ചിട്ട് പറഞ്ഞു, 100 ഒട്ടകവും അവകൾക്ക് ചുമക്കാൻ മാത്രമുള്ള ആയുധം ഞാൻ തരാൻ. മക്കത്തുനിന്ന് മദീനത്തേക്ക് കയ്യും വീശിക്കാണ്ട് പോയ ആളാണ് സയ്യിദുന ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു മുഹാജിറാണ്. എന്തേ കൊടുക്കാണ്ടായതിൻ്റെ കാരണം? മൂപ്പര വാപ്പ ധർമ്മിഷ്ഠനായിരുന്നു എന്നുള്ളതാണ് കാരണം. ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ അഫ്ഫാൻ എന്ന വാപ്പ വലിയ ധർമ്മിഷ്ഠനായിരുന്നു എന്നതാണ്. ബഹുമാനപ്പെട്ട ഖിദർ നബി അലൈഹി ഇസ്ലാമും ബഹുമാനപ്പെട്ട മൂസ നബി അലൈഹി ഇസ്ലാമും നടന്നു പോകുമ്പോൾ 3 സംഭവങ്ങളിലുണ്ടായതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമായിരുന്നു മതിൽ നന്നാക്കി കൊടുത്തത്. മതിൽ നേരാക്കി കൊടുത്തപ്പോൾ പറഞ്ഞു, ആ മതിലിൻ്റെ ചോട്ടിലെ അങ്ങാടിയിൽ താമസിക്കുന്ന കുട്ടികളെ സമ്പത്തുണ്ട്, അതിന് സംരക്ഷണം ഏർപ്പെടുത്തിയതാണ് എന്ന് പറഞ്ഞു. അവിടെ അതിൻ്റെ തഫ്സീർ കാണും, വക്കാന അബൂഹുമാ സ്വാലിഹ, ഓലെ വാപ്പൊരു നല്ല മനുഷ്യനായിരുന്നു എന്ന് പറഞ്ഞു കൊടുത്ത് കാണാം. ഈ വാപ്പ എന്ന് പറഞ്ഞത് ഈ കുട്ടികളെ നേരെ വാപ്പാനെ പറ്റിയിട്ടല്ല, ഏഴാമത്തെ വല്ലിപ്പാനെ പറ്റിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം ഒരു ധർമ്മിഷ്ഠനായിരുന്നു എന്ന് കാണാം. സമ്പത്തിൻ്റെ പരിപാലനം, സമ്പത്തിൻ്റെ വളർച്ച ദാനധർമ്മങ്ങളാണ്. അത് നാട്ടിലുണ്ടാവണം, അത് കുടുംബത്തിലുണ്ടാവണം, അത് പെരയിലുണ്ടാവണം. അതുകൊണ്ട് എല്ലാ വെള്ളിയാഴ്ചയും പിരിവാണെന്നാണ് എൻ്റെ അഭിപ്രായം. ഇടയ്ക്കൊരു വെള്ളിയാഴ്ച ഒഴിവായാലും മിക്കവാറും വെള്ളിയാഴ്ചകളിലൊക്കെ ഏതെങ്കിലും സാധുക്കൾക്കുള്ള പിരിവുണ്ടായിരിക്കണം. എന്നാൽ ആ പ്രദേശത്ത് സാമ്പത്തികമായ ഭദ്രത ഉണ്ടാവും, സാമ്പത്തികമായ ഉയർച്ച ഉണ്ടാവും. അപ്പോൾ പലിശ വന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം അതാണ്. പിന്നുള്ളത് വ്യഭിചാരം വ്യാപകമായി കൊണ്ടിരിക്കുന്നു എന്നതാണ്. വ്യഭിചാരം പിന്നെ വ്യാപകമായതിൻ്റെ കാരണം ഇന്ന് അതിൻ്റെ ഒരു ഗൗരവം അങ്ങനെ കുറഞ്ഞു വരുന്നു. ഈ സഹവാസത്തിലെ സൂക്ഷ്മത കുറവ് അല്ലെങ്കിൽ ഹിജാബിൻ്റെ സൂക്ഷ്മത കുറവാണ് അതിൻ്റെ കാരണം എന്ന് പറയാം. ഹിജാബ് എന്ന് പറയുമ്പോൾ ഇന്നൊരുപാട് തെറ്റിദ്ധരിക്കപ്പെട്ടൊരു വാക്കായി മാറിയിട്ടുണ്ട്. ഹിജാബ് കുറേ എണ്ണുണ്ട്. കണ്ണിൻ്റെ ഹിജാബുണ്ട്, അതാണിനും പെണ്ണിനും ഒരേ മാതിരി തന്നെയാണ്. ഹിജാബിലാകെ വ്യത്യാസമുള്ളത് ഒരു ഹിജാബ് മാത്രമേ ഉള്ളൂ. കണ്ണിൻ്റെ ഹിജാബുണ്ട്. പുരുഷൻ സ്ത്രീയെ നോക്കാൻ പാടില്ല, സ്ത്രീ പുരുഷനെ ഇങ്ങോട്ടും നോക്കാൻ പാടില്ല.
പിന്നെ അതിന് വേറൊരു തലം കൂടിയുണ്ട്. നോട്ടമുണ്ട്, നോക്കലുണ്ട്, കാണിക്കലുണ്ട്. പുരുഷനെ സംബന്ധിച്ച് നോക്കാൻ ഇഷ്ടമാണെങ്കിൽ സ്ത്രീയെ സംബന്ധിച്ച് കാണിക്കാനാണ് ഇഷ്ടം ഉണ്ടാവുക. ആണുങ്ങൾക്ക് നോക്കാനാണ് ഇഷ്ടം, പെണ്ണുങ്ങൾക്ക് കാണിക്കാനാണ് ഇഷ്ടം. ആണുങ്ങൾ നോട്ടം കിട്ടണില്ലെങ്കിൽ തിരിഞ്ഞു നോക്കും, പെണ്ണുങ്ങൾ നോട്ടം കിട്ടണില്ലെങ്കിൽ പർദ്ദയാണെങ്കിലും ഒന്ന് ഷെയ്പ്പാക്കിയിട്ടൊക്കെ ഒന്ന് ലെവലാക്കും. അങ്ങനെയാണ് ഉണ്ടാവുക. ഇത് രണ്ടും നോട്ടത്തിൻ്റെ പരിധിയിൽ വരുന്നതാണ്. അതുകൊണ്ട് നോട്ടത്തിൻ്റെ ഹിജാബ് എന്നത് ആണിനും പെണ്ണിനും ഒരേ മാതിരിയാണ്. പിന്നൊന്നുള്ളത് സംസാരത്തിൻ്റെ ഹിജാബാണ്. അതും ആണിനും പെണ്ണിനും ഒരേ മാതിരി തന്നെയാണ്. നോക്കലും കാണലും രണ്ടാണ്, വ്യത്യാസമുണ്ട്. നോക്കണേന് കുഴപ്പമാണ്, കാണുന്നതിന് കുഴപ്പമില്ല. തിങ്കളാഴ്ച ഓഫീസിൽ പോകാൻ വേണ്ടി 10 മണിക്ക് KSRTC ബസ്സിൽ കയറിയപ്പോൾ കണ്ടു, ഒരു കുഴപ്പമില്ല. ചൊവ്വാഴ്ച ഓഫീസിൽ പോകാൻ വേണ്ടി KSRTC bus കയറിയപ്പോൾ പിന്നെയും കണ്ടു, ഒരു കുഴപ്പമില്ല. ബുധനാഴ്ച ഓഫീസിൽ പോകാൻ വേണ്ടി KSRTC bus കയറിയപ്പോൾ പിന്നെയും കണ്ടു, ഒരു കുഴപ്പമില്ല. വ്യാഴാഴ്ച കാണാൻ വേണ്ടി KSRTC കയറി, അത് വേറെ സാധനമാണ്, അപ്പോൾ വേറെ സാധനമായി മാറി എന്നുള്ളതാണ്. അപ്പോൾ ഈ കാണുക എന്നുള്ളതും നോക്കുക എന്നുള്ളതും രണ്ടാണ്. കാണുന്നതല്ല പ്രശ്നം, നോക്കലാണ് പ്രശ്നം. അത് ആണിനും പെണ്ണിനും ഒരേമാതിരി തന്നെയാണ്. പിന്നൊന്നുള്ളത് സഹവാസത്തിൻ്റെ ഹിജാബാണ്. ആണിനും പെണ്ണിനും ഒരേമാതിരിയാണ്. ഒരാണും ഒരു പെണ്ണും ആരുമില്ലാത്ത സ്ഥലത്ത് തനിച്ചാകരുത് എന്ന് പറഞ്ഞോടത്ത് ആണിൻ്റെ ഹിജാബ് ഒരേമാതിരിയാണ്, പെണ്ണിൻ്റെതും ഒരേമാതിരിയാണ്. പിന്നെ ഇനി ഒരു ഹിജാബ് ഉള്ളത് ശരീരത്തിൻ്റെ ഹിജാബാണ്. അത് ആണിൻ്റെ ഹിജാബും പെണ്ണിൻ്റെ ഹിജാബും തമ്മിൽ വ്യത്യാസമുണ്ട്. അതിൻ്റെ കാരണം ആണിൻ്റെ ശരീരവും പെണ്ണിൻ്റെ ശരീരവും ഒരേമാതിരി അല്ലാത്ത തന്നെയാണ്. ഇനി ഇതൊന്നും നടന്നില്ലെങ്കിൽ ഒരു ഹിജാബുണ്ട്, അതിന് കൽബിൻ്റെ ഹിജാബ് എന്നാണ് പറയുക. അതും ആണും പെണ്ണിനും ഒരേമാതിരിയാണ്. ഇതൊന്നും നടക്കാത്തൊരു സമയത്ത് കൽബുകൊണ്ടുള്ളൊരു ഹിജാബുണ്ട്. അത് പുരുഷനെ സംബന്ധിച്ചും സ്ത്രീയെ സംബന്ധിച്ചും ഒരേമാതിരിയാണ്. അതുകൊണ്ട് ഈ ഹിജാബ് പാലിക്കാത്തതാണ് വ്യഭിചാരം വ്യാപകമായതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിലൂടെ ഒരുപാട് വിപത്തുകൾ വരാനുണ്ട്, കുടുംബ പ്രശ്നങ്ങൾ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ വരാനുണ്ട്. മനുഷ്യൻ്റെ കുടുംബജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിജയം എന്ന് പറഞ്ഞത് ലൈംഗികതയുടെ വിജയമാണ്. ലൈംഗികത വിജയമില്ലാതെ പോകും നേത്ര വ്യഭിചാരിക്ക് എന്നാണ്. കണ്ണുകൊണ്ട് വ്യഭിചരിക്കുന്ന ആൾക്ക് ലൈംഗിക ജീവിതം സംതൃപ്തമല്ലാതെയായി മാറും. അപ്പോൾ അത് കുടുംബജീവിതത്തിൻ്റെ പ്രശ്നമായി മാറും. അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ അതുമൂലം വരാനുണ്ട്. അതുകൊണ്ട് നിയന്ത്രിക്കേണ്ടതാണ് എന്നതാണ് പറയാനുള്ളൊരു കാര്യം. ഇന്ന് പ്രണയം വളരെ വ്യാപകമായി കൊണ്ടിരിക്കുന്നു. അടിസ്ഥാനപരമായി ഇസ്ലാം ദീൻ പ്രണയത്തിനെതിരൊന്നുമല്ല. നല്ലോണം പ്രണയിക്കണം എന്നുള്ള അഭിപ്രായമാണ് ഇസ്ലാമിനുള്ളത്. പ്രണയത്തിന് സ്വർഗമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. രണ്ട് പുരുഷന്മാർ രണ്ട് സ്ത്രീകൾ അള്ളാൻ്റെ മാർഗത്തിൽ പ്രണയിച്ചാൽ അവർക്ക് അർശിൻ്റെ കൊട പിടിച്ചു കൊടുക്കുന്നൊക്കെ ഹദീസിൽ പറഞ്ഞിട്ടുണ്ട്. പ്രണയിച്ചിട്ട് ഒരാൾ ഒരു ഉരുള ചോറെടുത്തിട്ട് ഇങ്ങനെ വായിൽ വെച്ചു കൊടുത്താൽ അതിന് അള്ളാഹു തആല കൂലി നൽകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒരു വ്യത്യാസമുള്ളത് കല്യാണത്തിൻ്റെ ശേഷമാണെന്ന് മാത്രം.
നമ്മളിപ്പോൾ അവിടെ നിന്ന് വ്യത്യാസം വന്നത് എവിടെ വെച്ചാൽ, കല്യാണത്തിന് മുമ്പ് രണ്ടാൾക്കാർ തമ്മിൽ പ്രണയിച്ച് പിന്നെ ഓള് ഓൻ്റെ മോന്തൊക്കെ ഒന്നാണ് കൊടുത്തു. എന്നാൽ മൂപ്പരിങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ കവിത എഴുതും, വേലിപ്പാടർപ്പിയിലെ മൈലാഞ്ചിക്കാട്ടിൽ നീ ആരാരുമില്ലാതാനിച്ചിരുന്ന് വേണ്ടാത്ത ഓരോരോ വേലകൾ കാണിച്ച് തൻ്റെ മനസ്സിൽ കടന്നു വന്ന്. ഇനി കല്യാണം കഴിഞ്ഞിട്ട് ആടി കിട്ടിയാൽ മഹല്ല് കമ്മിറ്റി ഉടനെ കത്തെഴുതും. സംഗതി രണ്ടും എഴുത്ത് തന്നെയാണ്, വ്യത്യാസം ഉണ്ടെന്നുള്ളൂ. ഇസ്ലാം ദീൻ പ്രണയത്തിന് അനുകൂലമാണ്, പക്ഷെ കല്യാണത്തിന് ശേഷമാണ്, അതിൻ്റെ മുന്നല്ലാന്ന് മാത്രം. അതാണ് വ്യത്യാസം. അപ്പോൾ ഒന്നിങ്ങനെ വളരെ വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കാരണങ്ങൾ അതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കണം. ഏത് പ്രശ്നങ്ങൾ പഠിക്കുമ്പോഴും മൂന്ന് കാര്യങ്ങൾ പഠിക്കണം. ഒന്ന്, എന്താണ് പ്രണയം? രണ്ട്, എന്തിനാണ് പ്രണയം? മൂന്ന്, അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ എന്താണ് ചെയ്യേണ്ടത്? എന്താണ് പ്രണയം? പ്രണയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് മറുപടി ഒന്നും കിട്ടാത്തൊരു സാധനമാണ്. അതിങ്ങനെ നേടുമോ നഷ്ടപ്പെടുമോ എന്നതിൻ്റെ ഇടയിൽ മിക്സ് ചെയ്ത് വരുന്നൊരു ഫീലിങ്ങിനാണ് പ്രണയം എന്ന് പറയുന്നത്. കിട്ടോ പോകോ, കിട്ടോ പോകുക, കിട്ടിയേക്കാറല്ലേ, അല്ല പോയാലോ, ഇങ്ങനെ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ വരുന്നൊരു സാധനം, അതിൻ്റെ പേരാണ് ശരിക്കും ഈ പ്രണയം എന്ന് പറയുന്നത്. രണ്ടാമത്തത് എന്തിനാണ് പ്രണയിക്കുന്നത് എന്നാണ്. എന്തിനാണ് പ്രണയിക്കണതെന്ന് മനസ്സിലാവണമെങ്കിൽ പെട്ടെന്ന് സമ്മതിക്കൂല. പക്ഷെ പ്രണയിക്കുന്നത് ശരീരത്തിന് വേണ്ടിയാണ്. ശരീരത്തിന് വേണ്ടിയാണ് പ്രണയിക്കുന്നത്. ഒരു പുരുഷൻ ഒരു പെൺകുട്ടിയെ കാണുന്നു, സംസാരിക്കുന്നു, അവളുടെ ശരീരമാണ് അവനെ ആകർഷിക്കുന്നത്. പെട്ടെന്ന് പറഞ്ഞാൽ മനസ്സിലാവൂല. പക്ഷേ ഏതൊരു പെണ്ണാണെങ്കിലും ഒറ്റയടിക്ക് ശരീരം കൊടുക്കൂല. അപ്പോൾ ശരീരം കൊടുക്കാൻ ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പോൾ മാനസികമായി അടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ശരീരം കിട്ടാനാണ് പ്രണയിക്കുന്നത്. ഇത് വളരെ ആഴത്തിൽ പഠിച്ചാൽ മനസ്സിലാവും. ശരീരം കിട്ടുന്നത് വരെ അത് ഉയരത്തിലേക്ക് പോവുകയും ശരീരം കിട്ടിയാൽ താഴ്ചയിലേക്ക് പോവുകയും ചെയ്യും. അപ്പോൾ രണ്ടാമത് എന്തിനാണ് പ്രണയിക്കുന്നത്? മൂന്നാമത് പ്രണയത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ എന്താണ് വേണ്ടതെന്നാണ്. സോഴ്സ് കട്ട് ചെയ്യുക എന്നുള്ളതാണ് പ്രണയത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനുള്ള മാർഗം. ഏതാണ് പ്രണയത്തിലേക്കായിട്ടുള്ള സോഴ്സ്, അതിനെ നിർബന്ധമായും കട്ട് ചെയ്യണം. ആണിനും അങ്ങനെ തന്നെയാണ്, പെണ്ണിനും അങ്ങനെ തന്നെയാണ്. എൻ്റെ മനസ്സും എൻ്റെ ശരീരവും മറ്റൊരാൾക്ക് ഞാൻ അങ്ങനെ വിട്ടുകൊടുക്കൂല എന്ന ഒരു ആത്മധൈര്യവും ഒരു തീരുമാനവും എല്ലാവർക്കും ഉണ്ടായിരിക്കണം. സംഗതി SKSSF അങ്ങനത്തേലൊന്നും പെടൂല, എന്നാലും നമ്മൾ പറയണല്ലോ, സംഗതി പറയുമ്പോൾ മുഴുവൻ പറയണല്ലോ എന്നുള്ള നിലയിൽ പറയാണ്. അമൃതോത്തരം കഷായത്തിന് തന്നെ പനി ബാധിച്ചാൽ പിന്നെ പനി ഉണ്ടാകുമ്പോൾ വേറെ എന്താ കൊടുക്കുക എന്നൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ട് സംഗതി നമ്മളതിലൊക്കെ വളരെ ഉഷാറുള്ള ആൾക്കാരാണ്. എന്നാലും എൻ്റെ മനസ്സ് ഞാൻ അങ്ങനെ ആർക്കും കൊടുക്കൂല എന്നൊരു തീരുമാനം പ്രത്യേകിച്ച് ഭൗതിക കലാലയങ്ങളിൽ പഠിക്കുന്നവർ, ഇപ്പോൾ ഭൗതിക കലാലയം എന്നൊന്നും പറയാനില്ല, എല്ലാ കലാലയങ്ങളിലും പഠിക്കുന്ന ആൾക്കാർ ആ വിഷയത്തിലൊക്കെ ഒരു സൂക്ഷ്മത പാലിക്കണം എന്ന് സാന്ദർഭികമായി പറയുന്നു. കുടുംബജീവിതം തുമ്പില്ലാതാവും.
കുടുംബജീവിതം തുമ്പില്ലാതാവും. മാ നബത്ത ഫിൽ ഹറാമി ഫഹുവ ഔലാ ബിന്നാർ എന്ന് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഹറാമിൽ തുടങ്ങിയത് നരകവുമായാണ് കൂടുതൽ ബന്ധപ്പെടുക. മാ നബത്ത ഫിൽ ഹറാമി, ഹറാമിൽ ഉണ്ടായിത്തീരുന്നത് ഫഹുവ ഔലാ ബിന്നാർ, അത് നരകവുമായിട്ടാണ് കൂടുതൽ ബന്ധപ്പെടുക എന്ന് ഹബീബുന സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിങ്ങനെ പോയി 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 പിന്നെ അവസാനം അങ്ങോട്ടാണ് എത്തുക. അതുകൊണ്ട് വേണ്ടാത്തതിന് നിൽക്കണ്ട, ഒഴിവാകൽ വളരെ അത്യാവശ്യമാണ് എന്നതാണ് സാന്ദർഭികമായിട്ട് പറയാനുള്ളൊരു കാര്യം. പിന്നുള്ളത് ലഹരിയുടെ ഉപയോഗമാണ്. പിന്നെ ഇന്ന് വ്യാപകമായി കൊണ്ടിരിക്കുന്ന ഒരു കാര്യം ലഹരിയുടെ ഉപയോഗം എന്ന് പറഞ്ഞാൽ ലഹരി, മൂന്നാമത്തെ കാര്യം, ലഹരിയുടെ ഉപയോഗം വ്യാപകമാവും എന്ന് പറഞ്ഞ് നമ്മൾ വിലപിച്ചിട്ട് കാര്യമൊന്നുമില്ല. അതിൽ ഈ പറഞ്ഞതുപോലെ മൂന്ന് കാര്യങ്ങൾ അതിൽ മനസ്സിലാക്കണം. ഒന്നാമത്തെ കാര്യം, ലഹരി എന്ന് പറയുന്നത് എന്താണ്? സൂറത്തുൽ മാഇദയിലെ 91, 92 ആയത്തുകളാണ് ലഹരിയെക്കുറിച്ച് പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. അതിൽ രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന് റിജിസാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്, രണ്ട് മിൻ അമലി ഷെയ്ത്താൻ എന്നും പറഞ്ഞിട്ടുണ്ട്. റിജിസാണ് എന്ന് പറഞ്ഞാൽ മ്ലേച്ഛമാണ്, നജീസാണ്, വൃത്തികേടാണ്, മോശപ്പെട്ടതാണ്. ലഹരി സാധ വസ്തുക്കൾ എന്ന് പറയുന്നത് റിജിസാണ്, മോശപ്പെട്ടതാണ്. രണ്ടാമത്തേത് മിൻ അമലി ഷെയ്ത്താൻ, ഷെയ്ത്താൻ്റെ പ്രവർത്തനങ്ങളിൽ പെട്ടതാണ്. ഈ ഷെയ്ത്താനിയായ പ്രവർത്തനങ്ങൾക്കും ഇലാഹിയായ പ്രവർത്തനങ്ങൾക്കും തമ്മിലൊരു വ്യത്യാസമുണ്ട്. ഷെയ്ത്താനിയായ പ്രവർത്തനങ്ങളുടെ രസം വേഗത്തിലും ഇലാഹിയായ വിഷയങ്ങളുടെ രസം സാവകാശമാണ് കിട്ടുക. SKSSFൻ്റെ ഒരു വാർഷിക ക്യാമ്പിലേക്ക് ഒരിക്കൽ പോയതുകൊണ്ട് പിന്നെ വരുന്ന നിർബന്ധമൊന്നുമില്ല. അതേ സമയത്ത് പൂരത്തിന് ഒരിക്കൽ പോയാൽ പിന്നെയും പോവും. ഇലാഹിയായ വിഷയങ്ങളുടെ രസം സാവകാശവും ശൈത്താനിയായ വിഷയങ്ങളുടെ രസം പെട്ടെന്നുമാണ് ലഭിക്കുക. അതുകൊണ്ട് മദ്യപാനത്തിൻ്റെ രസം പെട്ടെന്ന് കിട്ടും. ഇതാണ് സംഗതി. അപ്പോൾ എന്താണ് എന്നുള്ളതിൻ്റെ ഉത്തരം അതാണ്. രണ്ടാമത്തത് എന്താണത് നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനം എന്നതാണ്. മായിദയുടെ 92-ാമത്തെ ആയത്തിൽ അത് നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനത്തെക്കുറിച്ച് പറഞ്ഞോടത്ത് അദാവത്ത്, ബഗ്ള രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ശത്രുതയാണ് പ്രധാനമായും ഉണ്ടാക്കി തീർക്കുന്നത് എന്നതാണ് പറഞ്ഞിട്ടുള്ളത്. മൂന്നാമത്തേത് ലഹരിയിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ എന്താണ് ചെയ്യേണ്ടത്? അവിടെ രണ്ട് കാര്യങ്ങൾ, ദുന്യവിയും ഉഖ്റവിയുമായി. രണ്ടാമത്തേത് സ്വന്തമായും സാമൂഹികവുമായി. ലഹരി കൊണ്ട് ശരിക്കും ലഹരിയെക്കുറിച്ച് സമൂഹത്തിൽ നല്ല ബോധവൽക്കരണം നടത്തണം. അതിൻ്റെ ദുന്യവിയായ പിന്നെ ദോഷം പറഞ്ഞു കൊടുക്കണം, ഉഖ്റവിയായ ദോഷവും പറഞ്ഞു കൊടുക്കണം. ദുന്യവിയായ ദോഷം എന്ന് പറഞ്ഞാൽ മദ്യം, മയക്കുമരുന്ന്, പുകയില തുടങ്ങിയ വസ്തുക്കൾ ഉപയോഗിച്ചാൽ ക്യാൻസർ ഉണ്ടാവാനുള്ള സാധ്യത 80% അല്ലാത്തതിന് 20%. വീട് വലിക്കുന്ന ആൾക്കാർ ചോദിക്കും, എന്താ വലിക്കാത്തവർക്ക് ക്യാൻസർ ഇല്ലയെന്ന് ചോദിക്കും. 20% ഉണ്ട്, സംഭവമുണ്ട്, 20%. വലിക്കുന്നവർക്ക് 80%. പുകയില ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നവർക്ക് 80%. മദ്യപാനികൾക്ക് 80% ക്യാൻസറിൻ്റെ സാധ്യത.
അധ്വാനിച്ചുണ്ടാക്കിയ സമ്പത്ത് മുഴുവൻ ചെലവാക്കിയാലും അവസാനം മരണത്തിന് കീഴടങ്ങേണ്ടി വരുന്ന രോഗത്തെയാണ് ക്യാൻസർ എന്ന് പറയുന്നത്. അതുകൊണ്ട് അതിൻ്റെ ദുന്യവിയായ ബുദ്ധിമുട്ട് പറഞ്ഞു കൊടുക്കണം. രണ്ടാമത്തത് അതിൻ്റെ ഉഖ്റവിയായ ബുദ്ധിമുട്ടിനെയും പറഞ്ഞു കൊടുക്കണം. ഉഖ്റവിയായ ബുദ്ധിമുട്ടെന്താ? മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഒരാൾ മദ്യപിച്ചു, അങ്ങനെ അവൻ മരണപ്പെട്ടാൽ മാത്ത കാഫിറ, അവൻ കാഫിറായിട്ടാണ് മരിക്കുന്നത്. ഒരാൾ മദ്യപിച്ചു, അവന് ലഹരി ഉണ്ടായാൽ 40 ദിവസത്തെ അവൻ്റെ നിസ്കാരം സ്വീകരിക്കപ്പെടുകയില്ല എന്ന് ഹദീസിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദുന്യവിയും ഉഖറവിയുമായ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ടുള്ള ബോധവൽക്കരണമാണ് പ്രധാനമായും വേണ്ടത് എന്നത് നമ്മൾ മനസ്സിലാക്കുക. ഇസ്ലാഹിൻ്റെ മാർഗത്തിലേക്ക് വരുമ്പോൾ, ഇർഷാദിൻ്റെ മാർഗത്തിലേക്ക് വരുമ്പോഴൊക്കെ പ്രധാനമായും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നാലാമത്തേലേക്ക് വരാം. ഇന്ന് സമൂഹത്തിൽ നാലാമതായി രിദ്ദത്തിൻ്റെ ഗൗരവം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ലിബറലിസം, യുക്തിവാദം, സർവമത സത്യവാദം തുടങ്ങി പല സാധനങ്ങളും നാട്ടിൽ വളരെ വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്. ഒക്കെ ലിബറലിസത്തിലാണെങ്കിലും യുക്തിവാദത്തിലാണെങ്കിലും സർവമത സത്യവാദത്തിലാണെങ്കിലും മാഷാ അല്ലാഹ് എല്ലാറ്റിലും പെട്ടുകൊണ്ടിരിക്കുന്നത് വിദ്യാഭ്യാസമുള്ള ആൾക്കാരാണ്. എന്തുകൊണ്ടാണ് ഈ വിദ്യാഭ്യാസമുള്ള ആൾക്കാർ യുക്തിവാദം, നിരീശ്വരവാദം, ലിബറലിസം അങ്ങനെയുള്ള വിഷയങ്ങളിലൊക്കെ അകപ്പെട്ടുകൊണ്ടിരിക്കുന്നത്? അതിനൊരു കാരണമുണ്ട്. ഭൗതികമായ ബുദ്ധിപരമായ വളർച്ചയുടെ കൂടെ ആത്മീയമായ വളർച്ച ഉണ്ടായിരിക്കണം. വേഗം മനസ്സിലാകുന്ന രൂപത്തിൽ പറയാം. മൂന്നാം ക്ലാസ് മദ്രസയും മൂന്നാം ക്ലാസ് സ്കൂളാണ് ആകെ ഒരാൾക്കുള്ളതെന്ന് വിചാരിക്കുക. ഓൻ്റെ ഈമാനിനൊരു കുഴപ്പം പറ്റൂല. ഓനോട് അള്ളുണ്ട് എന്നുള്ളതിൻ്റെ തെളിവെന്താന്ന് ചോദിച്ചാൽ പോത്തിനെ തല്ലണ മുടുങ്കോലും പടി തല മാറി പിടിച്ചിട്ട് പറയും, ലേശം അടുത്തേക്ക് വാനക്കാൻ കാണിച്ചു തരാറ്. ഓൻ്റെ ഈമ എടുക്കും പോകില്ലല്ലോ. ഈ പോണത് വിദ്യാഭ്യാസമുള്ളവരതല്ല. എന്താ കാരണം? വിദ്യാഭ്യാസം വളർന്നു വരുന്നതിനനുസരിച്ച്, വിജ്ഞാനം വളർന്നു വരുന്നതിനനുസരിച്ച്, ഭൗതിക തലം വളർന്നു വരുന്നതിനനുസരിച്ച് ആത്മീയ തലം വളരണം. അത് അഞ്ചാം ക്ലാസ്സിലൊരു സർട്ടിഫിക്കറ്റിലും ഏഴാം ക്ലാസ്സിലൊരു സർട്ടിഫിക്കറ്റിലും അത് ഫ്രെയിം ചെയ്ത് കൊണ്ടുപോയി തൂക്കിയിട്ട് അവസാനിപ്പിച്ചതാണ് പ്രശ്നം. അപ്പോൾ ഒരാളുടെ വിദ്യാഭ്യാസത്തിൻ്റെ തല ഇങ്ങനെ വളർന്നു വരുന്നതിനനുസരിച്ച് സംശയം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. സംശയം കൂടുമ്പോൾ ഇതിൽ രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങൾ സംഭവിക്കുന്നു. ഒന്നാമത്തെ ഒരു വിഷയം, എൻ്റെ ഉസ്താദ് എന്നൊരു കാഴ്ചപ്പാട് നഷ്ടപ്പെടുന്നുണ്ട് പുതിയ തലമുറക്ക്. എൻ്റെ ഉസ്താദ് എന്നൊരു സാധനം പലപ്പോഴും ഇല്ലാതായി പോകുന്നുണ്ട്. എൻ്റെ നാട്ടിൽ പഴയ കാലത്ത് ഞാൻ കണ്ടിട്ടില്ല, കേട്ട ഒരു പേരാണ് കുന്നത്തള്ളിയിലെ മയമൂലേര് എന്നൊരു പേര്. ആളെ ഞാൻ കണ്ടിട്ടില്ല, കേട്ടിട്ടുണ്ട്. മഖ്ദൂം പാരമ്പര്യത്തിൽപ്പെട്ട ഒരാളായിരുന്നു കുന്നത്തള്ളിയിലെ മയമൂലേര്. പഴയ കാലത്ത് ആളുകൾക്കിടയിൽ എന്തെങ്കിലുമൊക്കെ തർക്കം ഉണ്ടായാലും, അധികം തർക്കം ഉണ്ടാകുക മയ്യത്ത് കുളിപ്പിക്കണോടത്തും കഫൻ ചെയ്യുന്നിടത്തും കഫൻ തുണി മുറിക്കണോടത്തും ഒക്കെയാണ് തർക്കം ഉണ്ടാകുക. തർക്കം ഉണ്ടായാൽ പഴയ ആൾക്കാർ പറയും, കുന്നത്തള്ളിയിലെ മയമൂലേര് ഇങ്ങനെ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഞാൻ അതിൻ്റെ മേലെ വേറൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എൻ്റെ ഉസ്താദ് എന്നുള്ളൊരു ബോധമാണത്. പുതിയ തലമുറക്കില്ല.
പുതിയ തലമുറക്ക് ആ സാധനം ഇല്ലാതെ പോയിട്ടുണ്ട്. എന്താ കാരണം? ഒരു ഉസ്താദ് എന്നൊക്കെ ഉള്ളൊരു തോന്നലൊക്കെ വരുന്നതിൻ്റെ മുമ്പായിട്ട് 2 സർട്ടിഫിക്കറ്റ് ഫ്രെയിം ചെയ്ത് കിട്ടിയിട്ടുണ്ട്. മദ്രസന്നാണെങ്കിൽ റബീഉൽ അവ്വൽ 12-ന് ഉസ്താദ്മാരത് ഫ്രെയിം ചെയ്തിട്ടാ തരിക. ഫ്രെയിം ചെയ്യേണ്ട പണിയും കൂടി ഇല്ല, കൊണ്ടുപോയി തൂക്കിയാൽ മതി. നമ്മളതും തൂക്കിങ്ങാണ്ട് അവസാനിപ്പിച്ചു എന്നുള്ളതാണ് പ്രശ്നം. അതുകൊണ്ട് ഭൗതിക തലം വളരുന്നതിനനുസരിച്ച് ആത്മീയ തലം വളർന്നുകൊണ്ടിരിക്കണം. സാഹചര്യങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്, പഠിക്കാൻ വഴിയില്ലായിട്ടല്ല, നമ്മൾ വേണ്ടാന്ന് വെച്ചതാണ്. ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ ഉത്തരം കിട്ടാത്ത എന്ത് ചോദ്യപ്പം എന്നുള്ളത്, എല്ലാ ചോദ്യങ്ങളുടെയും ഉത്തരം കിട്ടും. അതുകൊണ്ട് എൻ്റെ ഉസ്താദ് എന്നൊരു കാഴ്ചപ്പാടിനെ വളർത്തിക്കൊണ്ടുവരണം. സ്വദേശി ദർസുകൾ, നാട്ടിലുള്ള ദർസുകൾ, ഇതെല്ലാം അതിന് ഒരു പരിധിവരെ സഹായകമാവും. ഒരാൾ മരിക്കോളം ഓനൊരു വാപ്പയുണ്ടായിരിക്കണം, ഒരു ഉസ്താദ് ഉണ്ടായിരിക്കണം. വാപ്പ എന്ന ബോധം വാപ്പ മരിക്കണോടുകൂടെ പോകാൻ പാടില്ല എന്നാണ്. എന്നതുപോലെ ഉസ്താദ് എന്ന ബോധം മരിക്കോളം നിലനിൽക്കണം, എൻ്റെ ഉസ്താദ് എന്നൊരു ബോധം. രണ്ടാമത്, മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അടുപ്പമാണ് ഈമാൻ്റെ അടിസ്ഥാനം. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് എത്ര നമുക്ക് അടുപ്പം കാണിക്കാൻ പറ്റുന്നുണ്ടോ അത് ഈമാൻ്റെ വളരെ പ്രധാനപ്പെട്ട അടിസ്ഥാനമാണ്. ഇസ്ലാമിലേക്ക് ആദ്യമായി കടന്നു വന്ന ആളുകളൊക്കെ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ അവർക്കുണ്ടായിട്ടുള്ള ഏറ്റവും വലിയൊരു നേട്ടം നബി തങ്ങൾ ശരിക്കും മനസ്സിലായി എന്നുള്ളതാണ്. പുരുഷന്മാരിൽ നിന്ന് ആദ്യമായി വന്നത് സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. സ്ത്രീകളിൽ നിന്ന് ആദ്യമായിട്ട് വന്നത് മഹദിയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയാണ്. ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ഇസ്ലാമിലേക്ക് വന്നതിന് ശേഷം ഒരിക്കൽ നബിയോട് തന്നെ പറഞ്ഞിട്ടുണ്ട്, അള്ളാന്റെ റസൂലെ, നിങ്ങളെ അള്ളാഹു തആല നബിയാക്കി നിയോഗിക്കുന്നതിൻ്റെ 5 കൊല്ലങ്ങൾക്ക് മുമ്പ് നിങ്ങൾ നബിയാണെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള താല്പര്യം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇത് ചിലപ്പോൾ നമുക്ക് നമ്മുടെ വാക്കുകളിലും നമ്മുടെ പ്രവർത്തനങ്ങളിലൊക്കെ നഷ്ടപ്പെട്ടു പോകുന്നുണ്ട് എന്ന് കാണാൻ വേണ്ടി പറ്റും. ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നല്ല ആൾക്ക് ഇങ്ങനെ ഒരാൾ വിരലൊക്കെ ഇങ്ങനെ ഈമ്പി വൃത്തിയാക്കുകയാണ്. അപ്പോൾ കൂടെ ഉണ്ടായിരുന്ന ആൾ പറഞ്ഞു, ഇതൊരു മോശപ്പെട്ട കൾച്ചറാണ് എന്ന് പറയുമ്പോൾ നമ്മൾ അതിലേക്ക് മാറുകയാണ്. ഇതൊരു മോശപ്പെട്ട കൾച്ചറാണ് എന്ന് പറയുമ്പോൾ അത് ശരിയല്ലേ, ആൾക്കാരുടെ ഇടയിൽ നിന്ന് വേണ്ടിയിരുന്നില്ല എന്ന് നമുക്ക് തോന്നിയാൽ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ചര്യയെ മോശപ്പെട്ട കൾച്ചർ എന്ന് നമ്മൾ വിലയിരുത്തുന്നതിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. വാക്കുകളിലൊക്കെ നല്ലോണം സൂക്ഷിക്കേണ്ടത്. ഈ കൗമാണ് തീരെ നേരാകാത്തതെന്ന് പറയും ചിലപ്പോൾ. ഏത് കൗമിനെ പറ്റി നമ്മളീ പറഞ്ഞതെന്നറിയോ? ലോകത്തെ ഏറ്റവും പരിശുദ്ധരായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിനെ പറ്റി. ഞമ്മക്കാണ് സ്വർഗം ആദ്യം ഉദ്ഘാടനം ചെയ്യണത്, നമ്മക്കാണ് സ്വർഗത്തേക്ക് ആദ്യം പ്രവേശനം നൽകുന്നത്. 120 വരികൾ സ്വർഗത്തിലേക്കുണ്ടാവുമെന്നും അതിൽ 90 വരി എൻ്റെ ഉമ്മത്തായിരിക്കുമെന്നും പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് നന്നായിട്ട് പ്രബോധന രംഗത്തേക്ക് എല്ലാവരും മുന്നിട്ടിറങ്ങണം. സമസ്തയിലേക്ക് ആളുകളെ അടുപ്പിക്കണം. അത് നമ്മുടെ ഒരു ആവേശമായിട്ട് മാറണം.